ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദുമാർ അവസാനിക്കുന്നില്ല. കാരണം ഇത് കേരളമാണ്. ഈ കൊച്ചു കേരളത്തിൽ ഒരു പാവം അധ്യാപകൻ നിരപരാധിയാണ്. ഒരു മതനിന്ദയും നടത്തിയിട്ടില്ല, ഒരു പ്രവാചക നിന്ദയും നടത്തിയിട്ടില്ല. എന്നിട്ടും കയ്യിൽ ഒരു മഴുവും വെച്ച് മറുകൈയിൽ ഗ്രന്ഥവുമായി ഇറങ്ങിത്തിരിച്ച സവാദുമാർ ആ കൃത്യം നടപ്പിലാക്കുകയാണ്. പബ്ലിക്കിലിട്ട് പകൽ വെളിച്ചത്തിൽ 10 സെക്കൻഡ് കൊണ്ട് ആ മനുഷ്യനെ പിടിച്ച് കിടത്തി ഒരു കൈയും ഒരു കാലും വെട്ടി, ഒരു കൈ വെട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് യാതൊരു ഒരു ഒരു അപകർഷതാബോധവുമില്ലാതെ, ഒരു കുറ്റബോധവുമില്ലാതെ ഈ കേരളക്കരയിൽ 13 വർഷം സുഖസുന്ദരമായി ജീവിച്ചു എന്ന് പറയുമ്പോൾ ഇത് ഉത്തരേന്ത്യയല്ല കേട്ടോ, ഇത് പാകിസ്ഥാനല്ല കേട്ടോ. എന്നിട്ടും ഈ കേരളക്കരയിൽ സവാദിനത് സാധിച്ചിരിക്കുന്നു. കാസർഗോഡ് നിന്ന് വിവാഹവും കഴിച്ച് 2 കുഞ്ഞുങ്ങളുമായി ജീവിച്ചു. എങ്ങനെ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ സവാദിന് എന്താണ് സമ്മാനമായി കിട്ടിയത്? 10 മക്കളിൽ രണ്ടാമത്തെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ് SDPI ഭീകരൻ. എങ്ങനെയാണ് ഇത്തരം ഭീകരന്മാർ ഇനിയും ഈ കേരളക്കരയിൽ വളരാതിരിക്കുന്നത്? മതനിന്ദ നടത്തി എന്നാരോപിച്ച്, പ്രവാചകനെ അപമാനിച്ചു എന്നാരോപിച്ച് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തക പ്രകാരം അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും നിന്ദിച്ചാൽ, അപമാനിച്ചാൽ, വിമർശിച്ചാൽ, നിഷേധിച്ചാൽ അവന്റെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് വെട്ടണം എന്ന ഖുർആനിന്റെ കൽപ്പന നിറവേറ്റുകയായിരുന്നു സവാദ് ചെയ്തത്. ആ സവാദിന് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? ഇല്ല. 2 കുഞ്ഞുങ്ങളെയും പൊന്നുപോലൊരു ഭാര്യയും എന്തു വന്നാലും മുന്നിൽ നിന്ന് നയിക്കാൻ, പിന്നിൽ നിന്ന് തള്ളിക്കൊടുക്കാനും കരളുറപ്പുള്ള ഒരു ഭീകരനായ അമ്മായിയപ്പനെയും ലഭിച്ചില്ലേ? എന്നിട്ട് അയാളെ സഹായിച്ചതത്രയും SDPI ഭീകരർ. ഫോണ് നൽകി, ലക്ഷക്കണക്കിന് പണം നൽകി, ഭൂമി നൽകി, ബാങ്ക് ബാലൻസുകൾ നൽകിയില്ലേ? എടുത്ത് ചെലവാക്കാത്തത് എന്തേ? പിടിക്കപ്പെടും എന്ന് ഭയന്നിട്ട് പഴക്കട മാറി ആശാരിപ്പണി പഠിച്ച് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റം വന്നാലും ഈ ഭീകരന്റെ ഉള്ളിൽ കിടക്കുന്ന അഗ്നി കത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. 2 മക്കളുടെ ജനന സർട്ടിഫിക്കറ്റാണ് ഇയാൾക്ക് വിനയായി മാറിയത്. തന്നെയുമല്ല, സവാദിന്റെ കേസുകൾ കേരള പോലീസ് മാത്രമേ വച്ച് കെട്ടിയിട്ടുള്ളൂ. സവാദെ പോപ്പുലർ ഫ്രണ്ടുകാരാ, SDPIക്കാരാ.
മറിച്ച് NIA തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒടുക്കം കാണുന്നതുവരെ തുടരുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിറങ്ങിയതാണവർ. അതുകൊണ്ട് കൈവെട്ട് കേസിലെ പ്രതിക്ക് ലഭിച്ച എല്ലാ സൗകര്യങ്ങളും SDPIയുടെ ഭാഗത്ത് നിന്നുമായിരുന്നു. ഓരോ 2 വർഷം കൂടുമ്പോഴും താമസിച്ച സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാൻ എല്ലാ സൗകര്യങ്ങളും ലഭിച്ചു. ഇയാൾ എവിടെയാണ് ജനിച്ചതെന്നോ എവിടെയാണ് വളർന്നതെന്നോ ഇയാളുടെ കുടുംബത്തിന്റെ പശ്ചാത്തലം എന്താണെന്നോ ഇയാൾ ഏത് പള്ളി മഹലിൽപ്പെട്ട ആളാണെന്നോ അറിയാതെ എങ്ങനെയാണ് കാസർഗോഡുകാരനായ പോപ്പുലർ ഫ്രണ്ടുകാരൻ SDPIക്കാരൻ എങ്ങനെയാണ് മകളെ പള്ളി മഹലിൽ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്? പള്ളി കമ്മിറ്റിക്കാരും ഇതിനകത്ത് പങ്കുകാരാണ്. കാരണം എവിടെ നിന്നോ വന്ന ഒരാൾ, ഇയാളുടെ പേരെന്താണ്? സവാദ് എന്ന പേര് മാറ്റി ഷാജഹാൻ എന്നാക്കിയപ്പോൾ അത് തെളിയിക്കാൻ എന്തെങ്കിലും രേഖകൾ സമർപ്പിച്ചിരുന്നോ? ഇതെല്ലാം കള്ളക്കളിയാണ്. പള്ളി കമ്മിറ്റിക്കാർ എങ്ങനെയാണ് ഈ സവാദിന് ഷാജഹാൻ എന്ന പേരിൽ മറ്റൊരു SDPIക്കാരന്റെ മകളെ വിവാഹം കഴിക്കാനുള്ള കാർമ്മികത്വം വഹിക്കുന്നത്? മറ്റേതെങ്കിലും പള്ളി കമ്മിറ്റികളിൽ നിന്ന് വക്കാലത്ത് ലഭിച്ചിട്ടുണ്ടോ? കൺസേൺ ലെറ്റർ ലഭിച്ചിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം പോപ്പുലർ ഫ്രണ്ടുകാരുടെ പിടിയാണ്. അവരാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. കാരണം ഒരു മുറിയന്മാരെല്ലാം മുറിയനൊപ്പം തന്നെ നിൽക്കും. ഞാൻ ആക്ഷേപിക്കുന്നതല്ല. ഞമ്മന്റെ ആളുകൾ എന്തു വലിയ ക്രൂരകൃത്യം ചെയ്താലും കൊലപാതകം ചെയ്താലും പെൺവാണിഭം ചെയ്താലും ശരി, അതിന് കൂട്ടുനിൽക്കാൻ മാത്രമേ നമ്മുടെ ഈ കേരളക്കരയിലെ പണ്ഡിതന്മാർ ഉണ്ടായിട്ടുള്ളൂ, മതമേലാളന്മാർ ഉണ്ടായിട്ടുള്ളൂ. നമുക്കറിയാം, കൊച്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന, പ്രകൃതി വിരുദ്ധ ലൈംഗിക ചേഷ്ടകൾക്കിരയാക്കുന്ന ഏതെങ്കിലും ഒരു കാമഭ്രാന്തനെ ഏതെങ്കിലും ഒരു പള്ളി മഹലിൽ നിന്നും പുറത്താക്കിയതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും രേഖകൾ കാണിക്കാൻ പറ്റുമോ? അതേപോലും കാലിൽ ചിലങ്ക കെട്ടി എന്ന കാരണത്താൽ ഒരു പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചിട്ട് പോലും പള്ളിക്കാട്ടിൽ കബറടക്കം ചെയ്യാൻ സമ്മതിക്കാത്ത ഈ കേരളക്കര, അതിന് അവിടെയും പള്ളി മഹല്ലുകാരുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഇത്തരം ഒരു കൊലയാളിയെ, ഒരു ഭീകരനെ, ഒരു തീവ്രവാദിയെ ഏതെങ്കിലും ഒരു പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ? പള്ളി കമ്മിറ്റിക്കാർ മുന്നിൽ നിന്ന് കാർമ്മികത്വം വഹിച്ച് സവാദിനെ പെണ്ണ് കെട്ടിച്ചു കൊടുക്കുവാണ്. എന്തെല്ലാം കള്ളക്കളികളാണ് ഇവിടെ നടന്നതെന്നൊന്ന് നോക്കൂ. ഈ 38-കാരനായ സവാദ് ഇതുവരെ എവിടെയായിരുന്നു? ഇയാൾ എവിടുത്തുകാരനാണ്? ഇയാൾ എങ്ങനെയാണ് കണ്ണൂരെത്തിയത്? ഇയാളുടെ ഉമ്മയാര്, വാപ്പയാര്, കുടുംബമാര് ഒന്നും പള്ളിക്കാർക്കറിയില്ല. പോട്ടെ, പള്ളിക്കാർക്കതറിയാൻ നേരമില്ലെന്ന് വെക്കാം. കെട്ടിച്ചു കൊടുത്ത SDPIക്കാരൻ അറിയില്ലെന്നോ?
ജോസഫ് മാഷുടെ കൈ വെട്ടിയതിനു പകരമായി പാരിതോഷികമായി സവാദിന് ലഭിച്ചത് സുന്ദരിയായ ഒരു പെണ്ണിനെയാണ്. ആര് വന്നാലും എന്ത് വന്നാലും എതിരിടാൻ ഭീകരനായ ഒരു അമ്മായിയപ്പനെയും ലഭിച്ചില്ലേ? ഇത് ജോസഫ് മാഷിനെതിരെ ശരീഅത്ത് നിയമം നടപ്പിലാക്കിയതിന്റെ പാരിതോഷികമാണ്. ആദ്യം ഒരു കുഞ്ഞു പിറക്കുന്നു. ആ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ പിതാവിന്റെ സ്ഥാനത്ത് സവാദ് എന്നെഴുതുന്നു. എന്തേ ഈ സവാദ് എന്ന പേര് ഈ മാതാവ് അറിഞ്ഞില്ലേ? സവാദിന്റെ ഭാര്യയ്ക്ക് അറിയില്ലായിരുന്നോ ഇയാളുടെ പേര് സവാദ് എന്നാണെന്ന്? ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖയുണ്ടായിട്ടുണ്ടോ? ഒരു വീട് മാറി അടുത്ത വീട് മാറി അടുത്ത വീട് മാറി, ഇതെല്ലാം ഭാര്യയുടെ ആധാർ കാർഡ് വെച്ചിട്ടാണ് വാടക ചിട്ടെഴുതിയത് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് തൽക്കാലം. സ്വാഭാവികമായും ഭാര്യ തന്നെ ചോദിക്കില്ലേ, നിങ്ങളുടെ ആധാർ കാർഡ് എവിടെ? ഏതെങ്കിലും ഒരു രേഖ ഇതുവരെ ഇവർക്കുണ്ടായില്ലെന്നോ? ഇതിനകത്ത് ഭാര്യയും കൈയാണ്. ഇവിടത്തെ പ്രധാനപ്പെട്ട രണ്ട് വില്ലന്മാർ, ഒന്ന് ഈ പെണ്ണൊരുത്തിയും രണ്ട് ഈ പെണ്ണിന്റെ പിതാവുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും സവാദിന്റെ എല്ലാ ഹിസ്റ്ററികളും അറിയാം. അയാള് ഇത്തരം ഒരു കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആ ശരീഅത്ത് നിയമം ഈ കേരളക്കരയിൽ നടപ്പിലാക്കി മതത്തിന്റെ മുഖച്ഛായ രക്ഷപ്പെടുത്തിയതിന്റെ പേരിൽ സ്വന്തം മകളെ കെട്ടിച്ചു കൊടുത്ത് അതിന്റെ കടപ്പാട് പൂർത്തീകരിക്കുകയായിരുന്നു SDPI-കാരനായ ഭീകരൻ പിതാവ് ചെയ്തത്. അതുകൊണ്ട് ഇനിയും കൈവെട്ടുകൾ ആവർത്തിക്കും, ആവർത്തിക്കുക തന്നെ ചെയ്യും. സത്താർ പന്തലൂരി പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? മതപണ്ഡിതന്മാരെ എതിർത്താൽ കൈവെട്ടും ഞങ്ങൾ. കാരണം കൈവെട്ടിയാൽ, മതനിയമം നടപ്പിലാക്കിയാൽ അവർക്ക് ലഭിക്കുന്നത് ഇത്തരം സൗകര്യങ്ങളാണ്. വീടുകൾ മാറി മാറി താമസിക്കാം, സ്വന്തമായി ഭൂമി വേണോ, ലക്ഷങ്ങൾ വേണോ, പെണ്ണു വേണോ, പണം വേണോ, സ്വസ്ഥമായി സ്വതന്ത്രമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ വേണോ, മൊബൈൽ ഫോണുകൾ വേണോ, സിം കാർഡുകൾ വേണോ, എന്തു വേണമെങ്കിലും നൽകാൻ ഇവിടെ കേരളത്തിൽ സുഖസുന്ദരമായി ജീവിക്കാനുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുക്കാൻ മതമേലാളന്മാർ തയ്യാറായി നിൽക്കുമ്പോൾ, പച്ചവെളിച്ചം ഇവരെ നോക്കി ഓച്ചാനിച്ച് നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരം ആളുകൾ ഉണ്ടാകുക തന്നെ ചെയ്യും. നന്ദി.